ടൊവിനോയുടെ കൊലമാസിന് കയ്യടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ അമർത്തിയോ എന്ന കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്യണേ. ഇനി വിഷയത്തിലേക്ക് വരാം. ടൊവിനോയുടെ കൊലമാസിന് കയ്യടി. എന്തിനായിരിക്കും ടൊവിനോയുടെ ആ ഒരു കൊലമാസ് ഡയലോഗിന് കയ്യടി കിട്ടിയിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് ഈ വാർത്ത. വാർത്ത ഏകദേശമൊക്കെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കത്തുന്നുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ പറഞ്ഞേക്കാം. ഇതാണ് ആ വാർത്ത. നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്, ഒരുമിച്ച് നിൽക്കണമെന്ന് പ്രൊഡ്യൂസർ. എനിക്ക് ജീവനുള്ള കാലം നിങ്ങളുടെ സിനിമയിൽ ഞാൻ അഭിനയിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ടൊവിനോ. അദ്ദേഹത്തിന്റെ ആ നിലപാടിനാണ് ടൊവിനോയുടെ കൊലമാസ് കയ്യടി ലഭ്യമായ ആ ഒരു മറുപടി എന്ന് നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സിനിമാ പ്രൊമോഷന്റെ ഇടയിൽ നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള നടൻ ടൊവിനോ തോമസിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ടൊവിനോയുടെ ചില നിലപാടുകൾ കയ്യടി അർഹിക്കുന്നതാണ് എന്നാണ് സന്തോഷ് കുരുവിള പറയുന്നത്. ഒരിക്കൽ ടൊവിനോയുടെ ഒരു പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞത്രേ, നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന്. എന്നാൽ ടൊവിനോ പറഞ്ഞത് ഇനി തനിക്ക് ജീവനുള്ള കാലം അയാളുടെ സിനിമയിൽ താൻ അഭിനയിക്കില്ല എന്നാണ്. ഈ നിലപാടിനാണ് കൈയടിക്കേണ്ടത്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട് എന്നാണ് സന്തോഷ് കുരുവിള പറയുന്നത്. തന്നോട് ആണ് ആരെങ്കിലും വന്നിങ്ങനെ പറയുന്നതെങ്കിൽ അപ്പോൾ തന്നെ അയാളുടെ മോന്ത നോക്കി ഞാനൊന്ന് കൊടുക്കുമായിരുന്നു എന്നുകൂടി സന്തോഷ് കുരുവിള പറഞ്ഞു. ടൊവിനോയെ കുറിച്ചുള്ള സന്തോഷ് കുരുവിളയുടെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. സംഭവം അങ്ങ് വൈറലായി മാറിക്കഴിഞ്ഞു. ടൊവിനോയുടെ നിലപാടിന് സോഷ്യൽ മീഡിയയിൽ ഏറെ കയ്യടി ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ ആളുകളാണ് ഈ കയ്യടിക്ക് കീഴിൽ അദ്ദേഹത്തിന് ആ ഒരു പോസ്റ്റിന് കീഴിലൊക്കെ വന്ന് വലിയ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ഇതുപോലെ തന്നെ അച്ചായൻ എന്ന് വിളിച്ചവരോട് ഇനി മേലാൽ അങ്ങനെ വിളിക്കരുതെന്ന് കൂടി പണ്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതെ, ഇത്തരത്തിലുള്ള വിളികൾ തന്നെ വലിയ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്ന കാര്യമാണ് എനിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ പറഞ്ഞിരിക്കാൻ ചില വാക്കുകൾ നമ്മൾ പണ്ടേ പറഞ്ഞ് ശീലിച്ചതാണ്. പക്ഷെ പുതിയ തലമുറയിലും അത്തരത്തിലുള്ളൊരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതിൽ പ്രൊഡ്യൂസർ പറഞ്ഞതിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒളിച്ചു കടത്തലുണ്ടെന്നാണ് പലരുടെയും വശം. മാത്രമല്ല ചിലർ പറയുന്നുണ്ട് അത് അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ലെന്ന്. പക്ഷേ ബഹുജനം പലവിധമെന്നാണല്ലോ. എന്തായാലും ടൊവിനോയ്ക്ക് കയ്യടികളുടെ പ്രളയമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ നിലപാട് വളരെ അർത്ഥവത്താണ്. ഈ കാലഘട്ടത്തിൽ ജാതിയും മതവും ചേരിതിരിവുമൊക്കെ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ഇന്ത്യക്കാരൻ എങ്ങനെയാണെന്നും യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയാണെന്നും നമ്മുടെ മുന്നിൽ കാട്ടിത്തരികയാണ് ടൊവിനോ. ടൊവിനോയ്ക്ക് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ആശംസകൾ നേരുകയാണ്. നിങ്ങൾ മികച്ചൊരു വ്യക്തി കൂടിയാണെന്ന് വീണ്ടും തെളിയിച്ചതിന് ആദ്യമേ തന്നെ തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.